കോഴിക്കോട് കാവിലുംപാറയിലെ കാട്ടാന ഇനിയും കാട് കയറിയില്ല. Karinjad S N D P road ഭാഗത്താണ് കാട്ടാന, ആ, ഈ കുട്ടിയാനയാണ് അത് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഈ കുട്ടിയാനയെ മയക്കുവെടി വെച്ച് കാര്യങ്ങൾ നേരെയാക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനമെന്ന് അറിയുന്നു. അപ്പോൾ കുട്ടിയാന അവിടെ തന്നെ ഉണ്ട്.
അടയ്ക്കേ.
വെടി പൊട്ടിച്ചിട്ടൊന്നും കാര്യമില്ല, ഞാനിതെത്ര കണ്ടതാ എന്നുള്ള രീതിയിലാണ് കുട്ടിയാന.
ഇങ്ങോട്ട്.
അവന് ഒരു അംഗത്തിനുള്ള ബാല്യം ഉണ്ടെന്ന് നിൽക്കുക, എന്താ ചെയ്യുക?
അടയ്ക്കേ.
രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ എന്ന് മോഹൻലാൽ പറഞ്ഞുള്ള അവസ്ഥയാണെന്ന് തോന്നുന്നു. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ് ചേരുകയാണ്. സമീർ, ഈ കുട്ടിയാന കളിച്ച് ഏഹ്, വിളങ്ങി നിൽക്കുകയാണല്ലോ, പറയൂ. Good morning.
Good morning S K N. Kozhikode കാവിലുംപാറയിൽ ഇറങ്ങിയ ഈ കാട്ടാന ഇതുവരെ കാട് കയറിയിട്ടില്ല. വലിയ ഒരു പ്രതിസന്ധി നാട്ടുകാർക്കുണ്ട്, വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ആനയുള്ളത് കാഞ്ഞാട് Karinjad Karinjad S N D P road ഭാഗത്താണ് ഉള്ളത്. അവിടെ ഒരു കൃഷിയിടത്തിലാണ് ഈ ആനയുള്ളത്. ഇപ്പോൾ ആർ ആർ ടി സംഘം ഈ കുട്ടിയാനയെ നിരീക്ഷിച്ചു വരികയാണ്. ഇന്നലെ വൈകിട്ടോടുകൂടെയാണ് വീട്ടുമുറ്റത്ത് നിന്ന ദമ്പതികളെ ഈ കുട്ടിയാന ആക്രമിക്കുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായത്. തങ്കച്ചനും ആനിയും ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായി. അതിന്റെ പശ്ചാത്തലത്തിൽ വലിയ പ്രതിഷേധമാണ് അവരുടെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെക്കുന്ന നടപടി ഉൾപ്പെടെ ഉണ്ടായി. അതിനൊടുവിലാണ് Kuttiadi range forest officer Shamnas അവിടെ എത്തുകയും നാട്ടുകാരുമായി സംസാരിക്കുകയും ചെയ്തത്. ആ ചർച്ചക്കൊടുവിലാണ് ഈ കുട്ടിയാനയെ മയക്കുവെടിവെച്ച് പിടികൂടിക്കൊണ്ട് മറ്റിടത്തേക്ക് മാറ്റാം എന്നുള്ള ഒരു ഉറപ്പ് നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് നാട്ടുകാർ ആ പ്രതിഷേധം അവസാനിപ്പിച്ച് അവിടെ നിന്ന് പിരിഞ്ഞു പോയത്. ഇപ്പോഴും ഈ ഈ കുട്ടിയാന ഈ ജനവാസ മേഖലയോട് ചേർന്നുള്ള കൃഷിയിടത്തിലാണ് നിലനിൽക്കുന്നത്. അവിടെ ഇപ്പോൾ ഈ സംഘം എത്തിയിട്ടുണ്ട്, വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ നാളെയായിരിക്കും അവിടെ വെറ്ററിനറി ഡോക്ടർ ഉൾപ്പെടെയുള്ള സംഘം എത്തുകയും വിശദമായിട്ടുള്ള പരിശോധന നടത്തുകയും ചെയ്യുക. ഈ രണ്ട് വയസ്സ് മാത്രമാണ് ഈ കുട്ടിയാനക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആരോഗ്യ ആരോഗ്യനില പരിശോധിച്ച ശേഷമായിരിക്കും വെടിവെക്കുകയും തുടർന്ന് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുക. എന്തായാലും ഇപ്പോഴും പ്രദേശവാസികൾക്ക് ആശങ്ക സൃഷ്ടിച്ചുകൊണ്ട് ഈ കാട്ടാന ഈ കൃഷിയിടത്തിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. S K N.
Okay, thank you Sameer Muhammad.